MAZAVILLU SESON 2. രചന Karnan Suriyaputran. അവതരണം SHAHUL MALAYIL. Editing Faisal CM Noonjeri. എനിക്കവനെ വേണം. ഒരിക്കൽ നിഷേധിക്കപ്പെട്ട സ്നേഹവാത്സല്യങ്ങൾ ഇനിയുള്ള കാലെങ്കിലും കൊടുക്കണം. പക്ഷെ അവൻ അയാളെ കൊന്ന, അല്ലെങ്കിൽ അയാളുടെ കൈകൊണ്ട് അവനെന്തെങ്കിലും സംഭവിച്ച നഷ്ടം നമുക്ക് രണ്ടാൾക്കും മാത്രമല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന അവൻ്റെ കുഞ്ഞിനുമാ. അവൻ അനുഭവിച്ചൊക്കെ അവൻ്റെ കുഞ്ഞും അനുഭവിക്കണോ? അതുകൊണ്ട് മോൾ അവനോട് സംസാരിക്കണം. ഇതൊക്കെ അവസാനിപ്പിച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ പറയണം. തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ കൊടുത്ത് നിയമം നൽകും. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. രക്തത്തിൻ്റെ മണമുള്ള ജീവിതം ഇനി അവന് വേണ്ട. മോള് പറഞ്ഞ അവൻ കേൾക്കും. വേദ അവർക്ക് നേരെ തിരിഞ്ഞിരുന്നു. ആൻറ്റിയുടെ അതേ അവസ്ഥ തന്നെയല്ലേ എനിക്കും. കാര്യറിയാതെ പട്ടിയെന്ന പോലെ ആട്ടിയിറക്കി വിട്ടാ ഞാനവനെ. ശരിയാ, ഞാൻ പറഞ്ഞ അവനെ ഈ ചോരക്കളി അവസാനിപ്പിച്ചേക്കാം. പക്ഷെ ഞാൻ ചെയ്യില്ല. അവൾ കണ്ണുകൾ തുടച്ചു. ആ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. പണ്ട് മഹാദേവൻ അങ്കിൾ എൻ്റെ അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അച്ഛനോ അല്ലെങ്കിൽ അച്ഛൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ തൻ്റെ മകൻ മുന്നിൽ വന്ന് നിൽക്കുമെന്ന്. ആ വാക്കുകൾ സത്യമായി. എൻ്റെ അച്ഛനെ കൊന്നവനോട് ആദ്യം പ്രതികാരം ചെയ്യണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ അവൻ്റെ അച്ഛനെയും രേണുകാൻ്റിയെയും കൊന്ന് ആ ഒരു പൈസയും കൊണ്ട് കടന്നു കളഞ്ഞവരാണെന്ന് ഈ ലോകത്തെ വിശ്വസിപ്പിച്ച് അവൻ്റെ ജീവിതം അഴുക്കുചാലിലേക്ക് വലിച്ചെറിയപ്പെട്ട പാലാട്ട് ജയരാമനെ ഇല്ലാതാക്കാനുള്ള എല്ലാ അവകാശവും അവനുണ്ട്. ഞാൻ തടയില്ല. കാരണം ഈ ലക്ഷ്യത്തിനാ അവനിന്ന് ജീവിക്കുന്നത് തന്നെ. ഈ യുദ്ധത്തിൽ അവൻ തോൽക്കില്ല. ആൻറ്റി, ന്യായം അവൻ്റെ ഭാഗത്താ. ഞാനൊരു കോൾ ചെയ്ത് അവൻ ഓടിയെത്തുമായിരിക്കും. പക്ഷെ ചെയ്യില്ല. സ്നേഹം അവനെ ദുർബലനാക്കും. അത് വേണ്ട. അവൾ സത്യഭാമയെ നോക്കി. ആന്റിക്ക് എന്തായാലും അവന് തിരിച്ചു കിട്ടും. അതിനർത്ഥം ആന്റി വിധവയാവുമെന്നാ. ഒന്നുകിൽ ഭർത്താവ് അല്ലെങ്കിൽ മകൻ. ഈ പോരാട്ടത്തിനൊടുവിൽ ആന്റിക്ക് ആരെങ്കിലും ഒരാൾ ഉറപ്പായിട്ടും നഷ്ടമാവും. ജനിച്ചു ഭൂമിയിൽ വീണ അന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവനാ ആദി. ഇനി അവനെ കൊല്ലാൻ ജയരാമന് സാധിക്കില്ല. പിന്നെ നിയമം ശിക്ഷിക്കുന്ന കാര്യം, എൻ്റെ അച്ഛനെ കൊന്നതിന് അയാൾക്ക് ശിക്ഷ കിട്ടിയോ? പണവും പിടിപാടുള്ളവർക്ക് ആവശ്യം പോലെ രൂപമാറ്റം ചെയ്യാൻ പറ്റുന്ന ഈ നാട്ടിലെ നിയമം. നീ തെറ്റിദ്ധരിച്ചു മോളെ. ഭർത്താവിൻ്റെ ജീവന് വേണ്ടി യാചിക്കാൻ വന്നല്ല ഞാൻ. എൻ്റെ മനസ്സിൽ അയാൾ ചത്തു കഴിഞ്ഞു. പക്ഷേ അവനൊന്നും സംഭവിക്കരുത്. അയാളെപ്പോലൊരുത്തനെ കൊന്ന് ജയിലിൽ നശിപ്പിക്കാനുള്ളതല്ല അവൻ്റെ ഭാവി. സത്യഭാമ എഴുന്നേറ്റു. അഥവാ അവൻ വിളിക്കുകയോ നിന്നെ കാണാൻ വരികയോ ചെയ്താൽ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് മാത്രം പറ. ആര്യനും അശ്വിനും അനാമികയും മുറിയുടെ പുറത്തു നിൽക്കുന്ന സുഭദ്ര കണ്ടു. ഇങ്ങോട്ട് വാ മക്കളെ, അവർ ക്ഷണിച്ചു. കുനിഞ്ഞ ശിരസുമായിട്ടാണ് മൂന്നുപേരും അകത്തേക്ക് കയറിയത്. മാപ്പ് ചോദിക്കുന്നില്ല, അതിനുള്ള അർഹത ഞങ്ങൾക്കില്ല, ആര്യൻ പതിയെ പറഞ്ഞു. അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട്. എല്ലാ മക്കൾക്കും അച്ഛനൊരു ഹീറോ ആയിരിക്കുമല്ലോ, ഞങ്ങൾക്കും അങ്ങനെ തന്നെ. പക്ഷെ അച്ഛൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് അറിയാൻ ഒരുപാട് വൈകിപ്പോയി. നിന്നെ ചതിക്കാനോ നശിപ്പിക്കാനോ ശ്രമിച്ചുള്ള ശിക്ഷയാവും ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. എതിരാളി സ്വന്തം സഹോദരനാ. അതും ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും നിഷേധിക്കപ്പെട്ട ഒരാൾ. ഏട്ടൻ്റെ മനസ്സിൽ ഞങ്ങളോട് എന്താണെന്നറിയില്ല. അച്ഛനോടുള്ള അതേ പക ചിലപ്പോൾ ഞങ്ങളോടും കാണും. ഒരിക്കലുമില്ല. വേദലക്ഷ്മി അവനെ നോക്കി ചിരിച്ചു. എൻ്റെ നേരെ ആളുകൾ അയച്ചപ്പോൾ അവൻ ആദ്യം വാണിംഗ് തന്നല്ലേ. അതുപോലെ അശ്വിനും കൂട്ടുകാർ രാത്രി വഴിയിൽ തടഞ്ഞിർത്തി ആക്രമിച്ചപ്പോൾ അവൻ അശ്വിനെ തല്ലിയ രീതി മാത്രം ഒന്ന് ആലോചിച്ച് നോക്ക്. അന്ന് ഫ്രണ്ട്സിന് കിട്ടിയ പോലെ അശ്വിൻ്റെ ദേഹത്ത് അവൻ കൈവച്ചിരുന്നെങ്കിൽ ഇന്നും മര്യാദക്ക് അവൻ എഴുന്നേറ്റ് നടക്കില്ലായിരുന്നു. പിന്നെ സീ ഫുഡ്സ് കമ്പനിയിലുണ്ടായ സംഭവം, വീണമോളെ അവൻ സ്വന്തം അനിയത്തിയായിട്ടാണ് സ്നേഹിക്കുന്നത്. ഈ നിൽക്കുന്ന അനാമികയെ പറ്റി മോശമായി പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കേട്ട് നിൽക്കുമോ? അറിയാം, ഞങ്ങൾക്ക് ഏട്ടനോട് ദേഷ്യമൊന്നുമില്ല.
ഇതൊക്കെ എങ്ങനെ അവസാനിക്കുന്നോർത്തുള്ള ടെൻഷനേ ഉള്ളൂ. നഷ്ടപ്പെടലുകളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. ആര്യനൊന്ന് നെടുവീർപ്പിട്ടു. ഇനി നിനക്കോ സുഭദ്രാമയ്ക്കോ നേരെ ആരും വരാതിരിക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അപ്പോഴും വേദ പുഞ്ചിരിച്ചു. എൻ്റെ അമ്മയുടെയും സുരക്ഷയ്ക്ക് അവനൊരുത്തം മതിയാവും. നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ നോക്കിക്കോ. കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച മഹി അങ്കിളിനെയും എൻ്റെ അച്ഛനെയും കൊന്ന് തള്ളിയ ജയറാമിന് നിങ്ങളില്ലാതാക്കാൻ അധികം ആലോചിക്കേണ്ടി വരില്ല. അയാൾ സ്വന്താക്കണമെന്ന് ആഗ്രഹിച്ച പാലാട്ട സ്വത്തിന്റെ വലിയൊരു ഭാഗം നിങ്ങൾ അനാഥാലയങ്ങൾക്ക് ദാനം ചെയ്യാൻ തീരുമാനിച്ച കാര്യം ഞങ്ങൾ അറിഞ്ഞ പോലെ അയാളും അറിഞ്ഞിട്ടുണ്ടാവും. കൂടാതെ കർണൻ എന്ന ക്രിമിനലിനോടൊപ്പം ചേർന്ന് അയാൾ നടത്തുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസിനെ കുറിച്ചും പണ്ട് നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ചും നിങ്ങൾ പോലീസിൽ മൊഴി നൽകാൻ പോകുന്നു അയാൾ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. ജയിലിൽ കിടന്നാലും അച്ഛൻ ജീവനോടുണ്ടാവില്ലെന്ന് ഓർത്തിനാണ് നിങ്ങളത് ചെയ്യുന്നത് എനിക്കറിയാം. പക്ഷേ അതൊന്നും അയാൾ ചിന്തിക്കില്ല. പാലാട്ടുമറത്തൊരു ശവം വീഴ്ത്തിയത് ആദിയുടെ അക്കൗണ്ടിൽ ചേർക്കാനായിരിക്കും അയാളുടെ ശ്രമം. അവൾ പറയുന്നത് സത്യമാണെന്ന് തോന്നിയുകൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്ന ശേഷം സത്യഭാമയും മക്കളും യാത്ര പറഞ്ഞിറങ്ങി. ഒരു കുടുംബമായിരുന്നിട്ടും ആരൊക്കെയോ ചേർന്ന് പാകി മുളപ്പിച്ച വെറുപ്പിൻ്റെ ഒരു അംശം പോലും ബാക്കി വെക്കാതെയാണ് അവർ തിരിച്ചു പോകുന്നത്. ജയറാമിന്റെ അന്ത്യം കാണാതെ ആദ്യം ഇത് നിർത്തില്ല. അതോടെ അവന്റെ ജീവിതം വീണ്ടും ജയിലറയിലാവും. ഇനി അഥവാ ജയറാമിന് മാപ്പ് കൊടുക്കാമെന്ന് അവൻ ചിന്തിച്ചാലും അയാൾ അവനെ ജീവിക്കാൻ വിടില്ല. ആര് ജയിച്ചാലും തോറ്റാലും ദുരിതത്തിലാവുന്നത് നിരപരാധികളായ കുറെ മനുഷ്യരായിരിക്കുമെന്നത് ഓരോ യുദ്ധത്തിന്റെയും ബാക്കി പത്രമാണല്ലോ. മുറിയിൽ തനിച്ചായപ്പോൾ വേദ കണ്ണാടിക്കുമ്പിൽ നിന്ന് വയറിൽ തലോടി. ആ തെമ്മാടി ഇപ്പൊ എവിടെയായിരിക്കും മോനെ? അവൾ തന്റെ ഉദരത്തിലെ കുഞ്ഞു ജീവനോട് ചോദിച്ചു. തൽക്കാലം അമ്മ തോറ്റു കൊടുക്കില്ല കേട്ടോ. എന്നോട് കള്ളം പറഞ്ഞതിന് അത്രയെങ്കിലും ഞാൻ അവനോട് ചെയ്യണ്ടേ? നീ പുറത്തു വരുമ്പോഴേക്കും എല്ലാം കലങ്ങിത്തെളി, ഉറപ്പാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എല്ലാം മതിയാക്കി തിരിച്ചു വരാൻ പറയാൻ എനിക്ക് പറ്റില്ലടാ. നീതി കിട്ടാതെ മരിച്ചുപോയ കുറെ ആളുകൾക്ക് വേണ്ടിയാ അവൻ പോരാടുന്നു. അത് വേണ്ടെന്ന് വെക്കാൻ ഞാനെങ്ങനെ നിർബന്ധിക്കും? പേടിക്കണ്ട, നിന്റെ അച്ഛനൊന്നും സംഭവിക്കില്ല. പിറന്നു വീണ അന്ന് മരണത്തെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടവനവൻ. ഈ കഥയുടെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയാം. വയറിൽ പതിയെ തഴുകിക്കൊണ്ട് അവൾ ജാലകത്തിലൂടെ വിദൂരതയിലേക്ക് നോക്കി നിന്നു. What the hell are happening here? ആഭ്യന്തരമന്ത്രി ധർമ്മടം രാമകൃഷ്ണൻ അലർന്ന പോലെ ചോദിച്ചു. നാട് മുഴുവൻ കഞ്ചാവും മയക്കുമരുന്നും കുറ്റകൃത്യങ്ങളും. ഒരുത്തൻ കേരളം കയ്യിലെടുത്ത് അമ്മാനമാടുന്നു. അവനെ തട്ടാനെന്നും പറഞ്ഞ് വേറെ ചിലർ കയറി നിറങ്ങുന്നു. എങ്ങും അടി ഇടി വെടി കൊല. കോടതിയുടെ മുമ്പിൽ വെച്ച് പോലും ഒരുത്തനെ തട്ടുന്നു. എല്ലാത്തിനൊടുവിൽ പലയിടങ്ങളായി പോലീസുകാരെ ആക്രമിച്ചുകൊണ്ട് അവൻ തന്റെ കാമുകിയെ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുപോയി. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ കാക്കി അഴിച്ചു വെച്ച് നമ്മുടെ കലാപമണിയുടെ പാട്ടില്ലേ വളയിരിക്കണ കുഞ്ഞോളെ, അതിന്റെ താളത്തിന് കൈകൂട്ടി കളിക്കുക. ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്. വേറൊന്നിനും കൊള്ളില്ല എന്ന് ഓരോ ദിവസം തെളിച്ചുകൊണ്ടിരിക്കുക. ഛേ! അയാൾ ടേബിളിൽ ആഞ്ഞടിച്ചു. നേരെ മുന്നിൽ കമ്മീഷണർ ഷെബിനാമീതും DGP Rajamadhav ഇരിക്കുന്നുണ്ട്. അല്ലേടോ കമ്മീഷണറെ, പണ്ട് താൻ വലിയ പുലിയാണെന്ന് കുറെ കേസുകൾക്ക് തുമ്പുണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ ആണല്ലോ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തേ പുലിയുടെ പല്ലു ഒഴിഞ്ഞോ? പരിഹാസം തന്നോടാണെന്ന് മനസ്സിലാക്കിയ ഷെബിനയുടെ മുഖം ചുവന്നു. പുലിയും കടുവയൊക്കെ പെട്ടിയും കിടക്കെടുത്ത് പോകാൻ തയ്യാറായിക്കോ. ഇതൊക്കെ ഞാൻ വല്ല ആണുങ്ങളെ ഏൽപ്പിച്ചോളാം. തന്നെയൊക്കെ വല്ല കമ്പനിയുടെയും തലപ്പത്ത് പോയി ചൊറിയും കുത്തി ഇരിക്കാനേ കൊള്ളൂ. കാര്യങ്ങളൊക്കെ ഞാൻ സംസ്ഥാന പോലീസ് മേധാവിയോട് പറഞ്ഞിട്ടുണ്ട്. ഇയാൾ കൊള്ളാവുന്ന ആരെങ്കിലും ഏർപ്പാടായിക്കോളും. അതൊരുമാതിരി കോപ്പിലെ പരിപാടിയായി പോയി സാർ. അവൾ പറയുന്നിട്ട് രാജമാധവൻ ഞെട്ടി.
Shabina, mind your language. He's our home minister. Sir ചുമ്മാതിരിക്കും സാറേ, അച്ചടക്ക നടപടി ഉണ്ടാവും, അല്ലെങ്കിൽ തൊപ്പി പോവും, അത്രയല്ലേ ഉള്ളൂ. I don't care. Shabina നിവർന്നിരുന്നു. പണ്ടെൻ്റെ നാട്ടിൽ ഇലക്ഷൻ പ്രചാരണത്തിന് വന്നപ്പോഴാണ് ഞാൻ രാമകൃഷ്ണൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നു. വെളുക്കെ ചിരിച്ചുകൊണ്ട് അണികളെ അഭിവാദ്യം ചെയ്യുന്ന സാറിന് വാപ്പയുടെ ഒക്കത്ത് കയറിയിരുന്ന് ഞാനൊരു പൂച്ചെണ്ട് തന്നിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സാറ് MLA ആയി, പലതവണ മന്ത്രിയായി. പക്ഷേ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട അതേ ചിരി പിന്നെ ഇലക്ഷൻ സമയത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ നമ്മുടെ കുഞ്ഞിക്കൂന സിനിമയിലെ സായികുമാറിന്റെ മുഖഭാവ. ഷെബിന പ്ലീസ്. രാജൻ മാധവൻ കെഞ്ചി. അവൾ പക്ഷെ അത് ഗൗനിച്ചില്ല. ഞാൻ കോപ്പി അടിച്ചോ പിൻവാതിൽ നിയമനം വഴിയല്ല പോലീസ് കമ്മീഷണറായത്. നല്ലപോലെ ഉറക്കളിച്ച് പഠിച്ചും കഷ്ടപ്പെട്ടിട്ടുവാ. ഈ നാട് നന്നാക്കാൻ ശ്രമിച്ച് തോറ്റ ശേഷം തൊപ്പി തലയിൽ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല സാറേ. അങ്ങനെ പോകുന്നതാണ് ഈ പോട്ടേന്ന് വെക്കും. ശരിയാ, ഇന്ന് കേരളം മുഴുവൻ ഡ്രഗ്സ് വ്യാപകമായിട്ടുണ്ട്. ഇതൊന്നും ഞാനോ എൻ്റെ വീട്ടുകാരെ കൊണ്ടുവന്ന് വിൽക്കുന്നതല്ല. ഇന്നലെ കൂടി സിന്തറ്റിക് ഡ്രഗ്സ് പിടിച്ച സാറിന്റെ പാർട്ടിയിലെ സജീവ പ്രവർത്തകനെയാ, അതും ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന നാട്ടുകാരുടെ സ്ക്വാഡുകളുടെ ഒരു മഹാനെ. എന്നിട്ടോ അവനെ എങ്ങനെയെങ്കിലും ഊരിയെടുക്കാൻ പറ്റുമെന്നറിയാതെ തിടുക്കായിരുന്നു ചില നേതാക്കന്മാർക്ക്. അതിന് പറഞ്ഞ കാരണം എന്താണെന്നറിയോ? പാർട്ടിക്ക് ക്ഷീണാണ് പോലും. തെറ്റ് ചെയ്തവരെ പുറത്താക്കി അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ടാ മാതൃക കാണിക്കേണ്ടത്. അത് സ്വന്തം മകനോ മകളോ ആയ പോലും. അവൾ നിർത്തി. ഈ സിറ്റിയിലേക്ക് ലഹരി ഒഴുക്കിക്കൊണ്ട് തുടങ്ങിയതാണ് കർണൻ. പിന്നീട് അത് മറ്റു ജില്ലകളിലേക്കും വ്യാപിച്ചു. പോലീസുകാർക്ക് തടയാൻ പറ്റില്ല. കാരണം എന്താ? അവനെ സംരക്ഷിച്ച സാറിന്റെ പാർട്ടിയിലെ സമുന്നതനായ നേതാവ് രാഘവനാണ്. പിന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ സുദീപും അവന്റെ മൂട് താങ്ങുന്ന മറ്റു ചില പോലീസുകാരും. സ്വന്തം ബിസിനസ് സ്ഥാപനങ്ങളുടെ മറവിൽ എല്ലാത്തിനും ഒത്താശ ചെയ്തു കൊടുത്ത ജയരാമനും കൂടെയുണ്ട്. ഒരൊറ്റ പെറ്റി കേസിൽ പോലും പെടാതെ കർണൻ ഇന്നും ജയിച്ച് നടക്കുന്നത് അവൻ അമാനുഷികനായിട്ടൊന്നല്ല, ഈ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ്. രാഘവനെയും സുദീപിനെയും ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്ന് എത്ര തവണ ഞാൻ നിങ്ങളോടൊക്കെ ഒഫീഷ്യലായിട്ടോ അൺഒഫീഷ്യലായിട്ടോ അപേക്ഷിച്ചു. നിങ്ങൾ സമ്മതിച്ചില്ല. പാർട്ടിയുടെ പ്രതിച്ഛായ, ഡിപ്പാർട്ട്മെന്റിന്റെ വിശ്വാസ്യത, തേങ്ങാക്കൊല, മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു. ഇപ്പൊ സകലതും എന്റെ തലയിലിട്ട് കൈ കഴുകാൻ നോക്കുകയാണോ? Stop it! രാമകൃഷ്ണന്റെ ശബ്ദമുയർന്നു. ഇത് സിനിമയല്ല കമ്മീഷണറെ, തീപ്പൊരി ഡയലോഗുകൾക്ക് കയ്യടിക്ക് പകരം ഞാൻ എന്തായിരിക്കും തരും നന്നായിട്ട് അറിയാലോ. എന്ത് സ്ഥലം മാറ്റം, തൊപ്പി തെറിപ്പിക്കൽ, ഇതൊക്കെ കുറെ കേട്ടതും അനുഭവിച്ചുവാ. ഇനി അതിന് കിട്ടില്ല. അത്യാവശ്യം ലാഭമുണ്ടാക്കുന്ന മലഞ്ചരക്ക് വ്യാപാരി എൻ്റെ വാപ്പ. സാറ് പറഞ്ഞ പോലെ കൈകുട്ടികളിക്ക് മാത്രമല്ല, ഈ യൂണിഫോം അഴിച്ചു വെച്ചൊരു ചുരിദാർ ഇട്ടുകൊണ്ട് ആ കടയിൽ പോയിരുന്ന കാര്യങ്ങൾ നോക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അതാകുമ്പോൾ കൈകൊട്ടികളിക്കും ശിങ്കാരിമേളത്തിനൊക്കെ പങ്കെടുക്കാനുള്ള സമയവും കിട്ടും. തലശ്ശേരിയിൽ അതിനൊക്കെ ഒത്തിരി അവസരമുണ്ട്. ധർമ്മടംകാരനായ സാറിന് അറിയാലോ. അവൾ എഴുന്നേറ്റ്. വെട്ടും കുത്തും തീപ്പൊള്ളിലേറ്റ് കുറെ പാവം പോലീസുകാർ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. ചെയ്തത് കൊച്ചു പിള്ളേരാ. മയക്കുമരുന്നിനടിമയാക്കി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച കർണനും. എന്നിട്ട് അവനെ ഒന്ന് തൊടാൻ പോലും കൊടുത്ത നിയമത്തിന് ഭയം. ഇന്നലെ അവന്റെ കൂടെയുള്ള പെണ്ണിനെ കയ്യിൽ കിട്ടിയിട്ട് അവളെ പോലീസ് എസ്കോർട്ടിൽ യാത്ര അയക്കേണ്ടി വന്ന ഗതികേടിനെ കുറിച്ച് വകുപ്പ് മന്ത്രിയായ സാർ ആലോചിച്ചോ? നീതു ജോർജ് മൊഴിയിൽ പറഞ്ഞ തേജസ്വിനി എവിടെയെന്ന് കോടതി ചോദിച്ചപ്പോ മിഴിച്ചു നിൽക്കേണ്ടി വന്ന ദയനീയമായ അവസ്ഥ സാറിന് മനസ്സിലാവില്ല. സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ട കുറെ കൗമാരക്കാരികൾ ജീവിതം തകർന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാതെ കഴിയുന്നു. ചിലർ ആത്മഹത്യ ചെയ്തു. ഇതിനൊക്കെ കാരണക്കാരനായവനെയും അവന് അഭയം കൊടുത്ത പോലീസ് ഓഫീസറെയും മുൻ MLA ഒന്നും തൊടാൻ പോലും പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഈ ജോലി വേണ്ട സാറേ. പക്ഷെ കാക്കി ഊരിയെറിഞ്ഞാലും ഞാൻ ഇവന്മാരെ വെറുതെ വിടില്ല. എന്നെ നിക്കാഹ് ചെയ്യാൻ തീരുമാനിച്ച തെറ്റിനോ ചെറുപ്പക്കാരനെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊറ്റ കാരണം മതി എനിക്ക് പ്രതികാരം ചെയ്യാൻ.
കരണം മുഖച്ചുകൊണ്ടുള്ള ഒരു അടിയെങ്കിലും സുദീപിന് രാഘവനും കൊടുത്തിട്ടേ ഷെബിനെ ഈ സിറ്റി വിടൂ. മയക്കുമരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കി സുദീപ് എന്ന നാറിയും ഒരുപാട് കൊച്ചുകുട്ടികളുടെ മാംസം രുചിച്ചിട്ടുണ്ട്. അതിനൊക്കെയുള്ള കൂലി ഞാൻ അവന് കൊടുത്തിരിക്കും സാറേ. പടച്ചോനാണേ സത്യം, പല്ല് കൊഴിഞ്ഞാലും പുലി പൂച്ചയാവില്ല സാറേ. പിന്നെ കർണന്റെയും ജയറാമിന്റെയും കാര്യം, അവരറുക്കാൻ വെച്ചിരിക്കുന്ന മൃഗങ്ങളാ, അവകാശികൾ വേറെയുണ്ട്. ഷെബിൻ എഴുന്നേറ്റ് ക്യാപ്പ് തലയിൽ ഉറപ്പിച്ചു. മധു, സന്തോഷ്, സ്വാമിനാഥൻ, സേതു, ഫിറോസ് തുടങ്ങി വലിയൊരു ലിസ്റ്റ് തന്നെ കർണൻ കൊന്നു തള്ളിയവരുടേതായിട്ടുണ്ട്. തെളിവില്ലെന്ന കാരണം കൊണ്ട് അവ രക്ഷപ്പെടും. അതുപോലെ സംസ്ഥാനത്ത് മുഴുവൻ നടക്കുന്ന ക്രൈമുകളിൽ അവന്റെ പങ്ക് തെളിയിക്കാനും ബുദ്ധിമുട്ടാണ്. കാശുണ്ടാക്കാൻ വേണ്ടി ഡ്രഗ്സ് കച്ചവടം നടത്തുന്ന ഒരുത്തനല്ല കർണൻ. അവന് വേണ്ടി ഈ നാടിന്റെ നാശമാ. അങ്ങനെയുള്ള ഒരുത്തനെ വെറുതെ പിടിച്ച് തീറ്റിപ്പൊറ്റുന്നത് വിഡിത്തരാണ് സാർ. അഭിമന്യു അവനെ കൊന്നാൽ അതൊക്കെ ഒഴിവാവും. പിന്നെ അഭിമന്യുവിനെ ആദ്യം അകത്തിടാൻ സാറ് പറയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഓരോ ഇലക്ഷനും പാർട്ടി ഫണ്ടിലേക്ക് എണ്ണി നോക്കാൻ സമ്മാനം ഇരുന്നവരെ കനകമംഗലം ഗ്രൂപ്പ്. ഇത്തവണ കോടികൾ തരാമെന്ന് ഗൗതം സത്യനാരായണൻ സാറിന് വാക്ക് തന്നു രഹസ്യമായിട്ട് ഞാൻ അറിഞ്ഞു. ഗൗതം പിന്തുണക്കുന്നവരെ തൊട്ട് സാറാ സൗഹൃദം കളയില്ല. പണക്കാരും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള അവിഹിതത്തിന്റെ ഗുണം. അവൾ അറ്റൻഷനായി. കൃത്യവിലോപം കാട്ടിയെന്ന പേരിൽ സാറിന്റെ പേരിൽ നടപടിയെടുക്കാം. ഇവിടുത്തെ ഉദ്യോഗസ്ഥരും പൊളിറ്റീഷ്യൻസും ജനങ്ങളും എല്ലാവരും ഒറ്റ മനസ്സോടെ നിന്നാൽ മാത്രമേ ലഹരി ഉപയോഗത്തിൽ നിന്ന് അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ കഴിയൂ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ഒഴിവാക്കുകയും പകരം ഒരു ബീഡിക്ക് തികയുന്ന കഞ്ചാവ് കൈവശം ചെയ്ത് അറസ്റ്റ് ചെയ്ത് സമൂഹത്തിന്റെ മുമ്പിൽ നാറ്റുകയും ചെയ്യുന്ന നാടകത്തിൽ പങ്കാളിയാവാൻ എനിക്ക് ലേശം ബുദ്ധിമുട്ടുണ്ട്. നിയമം എല്ലാവർക്കും ഒരുപോലെ ആവണം. നേരത്തെ പറഞ്ഞല്ലോ, വേറെ ആണുങ്ങളെ ഏൽപ്പിക്കുന്നു. ആണായാലും പെണ്ണായാലും യൂണിഫോം ഇട്ട് ചങ്കൂറ്റത്തോടെ ആത്മാർത്ഥത്തോടെയും ജോലി ചെയ്യുന്ന ഒരുപാട് പേര് ഇന്നീ ഫോഴ്സിലുണ്ട്. ബട്ട് കഴുത്തിൽ അദൃശ്യമായ ചങ്ങലിട്ട് നിങ്ങളൊക്കെ കൂടി കുരങ്ങളിപ്പിക്കുന്നുണ്ടാ ഇവിടെ ഇങ്ങനെ ആയത്. പിന്നെ ഇറങ്ങിപ്പോവാൻ ഒത്തിരി പഴുതുള്ള ഇവിടുത്തെ നിയമവും. I am helpless. കുറ്റവാളിക്ക് കിട്ടുന്ന മനുഷ്യാവകാശം ഇരയാക്കപ്പെടുന്നവർക്കും കിട്ടുന്ന കാലത്ത് മാത്രമേ മാവേലി നാടുന്ന സങ്കല്പം യാഥാർത്ഥ്യമാവൂ. ഒന്നിനും കൊള്ളാത്തവളെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് ഇനി ഞാൻ ഈ ജോലി തുടരുന്നില്ല. അവൾ സല്യൂട്ട് ചെയ്ത് പുറത്തിറങ്ങി ഡോറ് വലിച്ചടച്ചു. കണ്ണൂർക്കാരി പോരാഞ്ഞിട്ട് സഖാവ് കുഞ്ഞുമൊയ്തീന്റെ പേരക്കുട്ടി. ഓളിങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. രാമകൃഷ്ണൻ പുഞ്ചിരിച്ചു. സർ, രാജമാധവനൊന്നും മനസ്സിലായില്ല. എടോ, ഞാനൊന്ന് എരിയേറ്റി വിട്ടതാ, ഇനി ഓള് സ്പീഡായിക്കോളും. അയാൾ എഴുന്നേറ്റ് മുണ്ടുമുറുക്കിയെടുത്തു. ഇന്ന് പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞ അടുത്ത നിമിഷം തന്നെ രാഘവനെ അറസ്റ്റ് ചെയ്തിരിക്കണം. അതുപോലെ ആറാം പിറന്ന അസിസ്റ്റന്റ് കമ്മീഷണറെയും. പാലാട്ട് ജയരാമനും കർണനും അഭിമന്യുമൊക്കെ തൽക്കാലം പുറത്തു നിൽക്കട്ടെ. മുട്ടനാളുകൾ തമ്മിൽ തല്ലിയാ നമുക്കിച്ചിരി ചോര കുടിക്കാൻ കിട്ടിയാലോ, അതാണ് രാഷ്ട്രീയം. അയാൾ കൗശലച്ചിരിയോട് അടുത്തു വന്നപ്പോൾ രാജൻ മാധവൻ എഴുന്നേറ്റു. ഈ പിള്ളേരെയൊക്കെ വഴിതെറ്റിക്കുന്ന ഒരുത്തിനെ ജയിലിലിട്ടിട്ട് എന്ത് കാര്യം? ഷെബിനെ പറഞ്ഞ പോലെ അവനാരെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്ക് ചിലതൊന്നും കണ്ടില്ല നടിക്കേണ്ടി വരും. എലക്ഷൻ വരാൻ പോവല്ലേ, പ്രകടന പത്രികയിൽ കൊടുക്കുന്ന വാഗ്ദാനങ്ങളെക്കാൾ എത്രയോ മുന്തിയ കാര്യമായത്. വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാ അടുത്ത ഭരണവും നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കും. പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൂടെ നിന്നാ മതി, താൻ പേടിക്കണ്ടടോ. എല്ലാവർക്കും ഗുണമുണ്ടാവും. ഈ നാട് നശിപ്പിക്കാൻ ശ്രമിച്ച ക്രിമിനലിനെ എന്നേക്കുമായി ഇല്ലാതാക്കിയ ക്രെഡിറ്റ് നമുക്കിരുന്നോട്ടെ. അഭിമന്യുവിനും കൂടെയുള്ളവന്മാർക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് നോക്കാം. തനിക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. രാമകൃഷ്ണൻ പുറത്തേക്ക് നടന്നു.
നാട് മുടിഞ്ഞാലും ഭരണം മാത്രം ലക്ഷ്യം. ഇതാണോ പൊളിറ്റിക്സ്? ഇവരൊക്കെ ഏത് കാലത്ത് നന്നാവാനാ? രാജൻ മാധവൻ അമർഷത്തോടെ പിറുപിറുത്തു. പിന്നെ ഫോണിൽ ഷെബിനയുടെ നമ്പർ ഡയൽ ചെയ്തു. എന്നാലും ആ മോള് രക്ഷപ്പെട്ടല്ലോ. ഗൗതം തന്നെ ഡിഫൻഡറിന്റെ ബോണ്ടിലേക്ക് കയറിയിരുന്നു. പോലീസുകാരെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ അഭി. കൊച്ചിൻ എയർപോർട്ടിലേക്കുള്ള റോഡരികിലായിരുന്നു അവനും അഭിമന്യു. എനിക്കത് അറിയായിരുന്നു കുട്ടേട്ടാ. പക്ഷേ നീതുവിനെ കേസിൽ നിന്ന് ഊരിയെടുക്കണമെങ്കിൽ തേജസ്വിനെ കോടതിയിലെത്തിക്കല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഷെബിനാമാടത്തിന് അവളെ വിട്ടുകൊടുത്ത്. എന്നാലും കർണൻ നമ്മൾ വിചാരിച്ച പോലെയല്ലല്ലോ. ആ പെണ്ണിന് വേണ്ടി 5 സ്ഥലങ്ങളിലാണ് പോലീസുകാർക്ക് നേരെ അറ്റാക്ക് നടത്തിയത്. സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി ഏതറ്റം വരെയും നമ്മളും പോയിട്ടില്ലേ കുട്ടേട്ടാ. തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ ഉമ്മച്ചിക്കുട്ടിക്ക് വേണ്ടി ഗൗതം സത്യനാരായണൻ എന്തൊക്കെ ചെയ്തു കിട്ടിയെന്ന് ഈ നാട്ടിൽ പാട്ടാണല്ലോ. അഭിമന്യു പറയുന്ന കേട്ട് ഗൗതം ചിരിച്ചു. ആദ്യോടെടാ അവൻ ജയറാമന്റെ പോകേണ്ട അടങ്ങുമെന്ന് പറഞ്ഞ് ഓടി നടക്കുക. അയാളാണെങ്കിൽ ഒളിവിലും. പുറത്തിറങ്ങിയാൽ പോലീസ് വെക്കും, അല്ലെങ്കിൽ അവന്റെ കൈ കൊണ്ട് തീരും. എന്തായാലും അയാളുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും. അവനോട് സൂക്ഷിക്കാൻ പറയണം. വയറ്റിലൊരു കുഞ്ഞായിട്ട് അവന്റെ പെണ്ണ് കാത്തിരിക്കുന്നുണ്ട്. ഗൗതം വാശിയിൽ നോക്കി. സമയമായല്ലോ, ഇവനെന്താ വരാത്തെ? പെട്ടെന്ന് അവന്റെ ഫോൺ ശബ്ദിച്ചു. അറ്റൻഡ് ചെയ്ത് സംസാരിച്ച ശേഷം അവനെ തിരികെ പോക്കറ്റിലിട്ടു. പയന് 100 ആയുസാ. സാവിയ ചേട്ടനെ വിളിച്ച് എത്രയായിന്ന്. അവൻ താഴെ ഇറങ്ങി. കുറച്ചകലെയായി ഒരു ട്രാവലർ വാൻ നിർത്തിയിട്ടുണ്ട്. ഗൗതം അതിന് നേരെ കൈ കാണിച്ചു. അത് സ്റ്റാർട്ടായി. ഒരു ടാക്സി കാർ ദൂരെ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഡിഫൻഡറിന്റെ അടുത്തെത്തിയപ്പോഴേക്കും അത് പെട്ടെന്ന് സൈഡ് ഒതുക്കി. ട്രാവലർ നേരെ വന്ന് ടാക്സിക്ക് സമാന്തരമായി നിന്നു. അഭിമന്യു ടാക്സിയുടെ ബാക്ക് ഡോർ തുറന്നു. അതിനുള്ളിൽ അസിസ്റ്റന്റ് കമ്മീഷണർ സുദീപ് ഇരിക്കുന്നുണ്ടായിരുന്നു. നമസ്കാരം സാറേ, കുറേ നേരം ഞങ്ങൾ കാത്തിക്കുന്നു, എന്തേ വൈകിയത്? സുദീപ് ഞെട്ടലോടെ അവനെ നോക്കി. നാളെ രാവിലെ അറസ്റ്റ് ഉണ്ടാവുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ആത്മമിത്രങ്ങൾ സാറിന് മുന്നറിയിപ്പ് തന്നു. അതുകൊണ്ടാണല്ലോ ഈ പാതിരാക്ക് ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റ് കയറാൻ പോകുന്നത്. അവിടെ ചെന്ന് തൽക്കാലം ഒളിച്ചു താമസിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം. Nice plan. Abhimanyu സുദീപിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് പുറത്തേക്ക് വലിച്ചിട്ടു. പിന്നെ മുഖത്തും നെഞ്ചിലുമെല്ലാം പലതവണ ചവിട്ടി. അന്നേ പറഞ്ഞല്ലടാ കഴിവേറി, യൂണിഫോമില്ലാ നിന്നെ എൻ്റെ കൈ കിട്ടുന്നു. ഇന്നാണ് ആ സുദിനം. ട്രാവലറിൽ നിന്നും ഗൗതമിന്റെ ആളുകൾ ഇറങ്ങി നിന്നു. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ആ ടാക്സിയോ അവിടെ നടക്കുന്ന സംഭവങ്ങളോ പെട്ടെന്ന് മനസ്സിലാവാത്ത രീതിയിൽ മറച്ചാണ് ട്രാവലർ നിർത്തിയിട്ടിരിക്കുന്നത്. വിടാ, ഞാനിപ്പോഴും കേരള പോലീസ് തന്നെയാ. നിനക്കൊന്നും എന്നെ ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ലടാ. അസിസ്റ്റന്റ് കമ്മീഷണർ ദേഹത്തോട്ടതിന് പൊന്നു മോനെ നീയൊക്കെ അനുഭവിക്കും. നീ മാത്രമല്ല, നിന്റെ കൂടെ നിൽക്കുന്ന സകല അവന്മാരും. ഗൗതം സുദീപിന്റെ തലക്ക് പിന്നിൽ പിടിച്ച് മുഖം അവിടെ ഉണ്ടായിരുന്ന മയിൽക്കുറ്റിയിൽ ഇടിച്ചു. മൂന്നാമത്തെ ഇടിയിൽ സുദീപിന്റെ ബോധം പോയി. ഇത്രയുള്ള കാര്യം. ഇതിനാ കഥാപ്രസംഗം നടത്തുന്നത്. അഭി, എയർപോർട്ട് റോഡാണ്, പെട്ടെന്ന് ആളുകൾ ശ്രദ്ധിക്കും. ഇവനെ സൽക്കരിക്കാനുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അഭിമന്യു സുദീപിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ഗൗതമിന്റെ ആളുകൾ സുദീപിനെ പൊക്കി ട്രാവലറിന്റെ അകത്തേക്ക് ഇട്ടു. അയാളുടെ ബാഗുകൾ എടുത്ത ശേഷം അത് നേരെ മുന്നോട്ട് നീങ്ങി യു ടേൺ അടിച്ച് ആലുവ ഭാഗത്തേക്ക് പാഞ്ഞുപോയി. സാറേ, എന്നാ ഞാൻ പോട്ടെ, രാവിലെ വേറെ ഓട്ടോ ഉള്ള. ടാക്സി ഡ്രൈവർ പറയുന്ന കേട്ടപ്പോൾ ഗൗതം പേഴ്സിൽ നിന്ന് 500-ന്റെ കുറച്ച് നോട്ടുകളെടുത്ത് അയാൾക്ക് നീട്ടി.
ഏയ്, ഇതൊക്കെ പാടൊന്നും വേണ്ട സാറേ. വച്ചോ സതീഷ, മക്കൾക്ക് സ്കൂളൊക്കെ തുറന്നല്ലേ. സതീഷ് ഇന്ന് എയർപോർട്ടിൽ വന്നിട്ടില്ല. സുദീപ് വിളിച്ച് ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. മനസ്സിലായല്ലോ? ഇതൊക്കെ പ്രത്യേകം പറയണു സാറേ. ഒന്ന് ചിരിച്ചിട്ട് ആൾക്കാർ മുന്നോട്ടെടുത്തു. നീ നേരത്തെ പറഞ്ഞ ഉമ്മച്ചി കുട്ടിയില്ലേ, എൻ്റെ റൂഹ്, അവള് പണ്ട് എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് എപ്പോഴും ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു ചെറിയ ചായക്കടയുണ്ട്. എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോകും. അവിടുത്തെ ചേട്ടൻ്റെ മോനാ സതീശൻ. അവള് തന്നെയാ ഒരു വണ്ടി എടുക്കാനൊക്കെ സഹായിച്ച്. നന്നായി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഇന്ന് സ്വന്തമായിട്ട് 5 ടാക്സിയുണ്ട്. സുദീപിനെ നമുക്ക് എത്തിച്ചേരാൻ പറഞ്ഞപ്പോൾ മടിയൊന്നും കൂടാ സമ്മതിച്ച്. ആ നന്ദിയുള്ളതുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ കുടുംബക്കാർ പണ്ടേ നന്മമരങ്ങളാണല്ലോ, കയ്യും കണക്കില്ലാതെ സഹായിക്കുന്നുണ്ടല്ലോ. കാശിൻ്റെ അഹങ്കാരം. അഭിമന്യു കളിയാക്കി. പോടാ, എൻ്റെയൊക്കെ വിഷമം നിനക്കറിയില്ല. ന്യൂസിലാൻഡിലെ സ്വന്തം ഹോസ്പിറ്റലൊക്കെയുള്ള കോടീശ്വരനാ ഞാൻ. പക്ഷെ എന്ത് കാര്യം, ഹോസ്പിറ്റലിലെ കഫേയിൽ പോയൊരു ചായ കുടിക്കാൻ പോലും എനിക്ക് അനുവാദമില്ല. രാവിലെ ഇറങ്ങുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഫ്ലാസ്കിൽ കോഫികൾ തന്നു വിടും. ഉച്ചയ്ക്ക് ലഞ്ച് എനിക്ക് കൊണ്ടുവന്നരാൻ മാത്രം അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ എടുത്തു എന്ന് പറഞ്ഞാൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വീട്ടിലെ ഫുഡ് ഒഴിവാക്കാനാ ഞാൻ അവളെ ഹോസ്പിറ്റലിൽ പിടിച്ചിരുത്താൻ നോക്കിയത്. എന്ത് കാര്യം, രാവിലെ എഴുന്നേറ്റ് രണ്ടാൾക്കും 2 നേരത്തേക്കുള്ള ഫുഡ് എടുത്തിട്ടാ അവൾ വരിക. അവിടെയുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി ഒരു ഉളുപ്പില്ല വില വീശുന്ന കണ്ടാ കാലേവാരി നിലത്തടിക്കാൻ തോന്നും. അതൊക്കെ പോട്ടെ, വല്ലപ്പോഴും രണ്ടെണ്ണം വീശണമെന്നുണ്ടെങ്കിൽ അവളോട് കെഞ്ചണം. പാർട്ടിക്കോ പോയി തിരിച്ചു വന്നാൽ ഊതിപ്പിക്കുക, മക്കളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യിക്കുക തുടങ്ങിയ എല്ലാ വൃത്തികെട്ട സ്വഭാവങ്ങളുണ്ട്. ഒന്നും പോരായിട്ട് ഏതെങ്കിലും പെൺപിള്ളേരോട് സംസാരിച്ചാ 2 ദിവസം മോന്ത വീർപ്പിച്ച് നിൽക്കും. എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണല്ലേ നിനക്കും? ഗൗതം ആശ്ചര്യത്തോടെ അവൻ നോക്കി. ഏറെക്കുറെ. അടിപൊളി, സന്തോഷമായി മോനെ. ഞാൻ കരുതി എനിക്ക് മാത്രമാണെന്ന്. ഗൗതം ഡിഫൻഡറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പിന്നെ മൊബൈലിൽ വീഡിയോ കോൾ ചെയ്ത് മക്കളോട് സംസാരിച്ചു തുടങ്ങി. അഭിമന്യു സുദീപിന്റെ ഫോണിൽ കോൾ ലിസ്റ്റിൽ നിന്ന് കർണന്റെ നമ്പർ ഡയൽ ചെയ്തു. ആ സുദീപ് സാറേ പറഞ്ഞോ, എന്തായി കാര്യങ്ങൾ? അപ്പുറത്ത് കർണന്റെ ശബ്ദം. കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടന്നു കർണ. 2 നിമിഷം നിശബ്ദത. അഭിമന്യു? അതേടാ, ഞാൻ തന്നെ. നൈസ്. നീ സുദീപിനെ പൊക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച, പക്ഷെ ഇവിടെ ചെല്ല. അവൻ ബാംഗ്ലൂരിലെത്തിയാൽ അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ അവനെ തീർത്ത് അത് നിന്റെ തലയിലിടാൻ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. ചീറ്റി പോയല്ലേ? ചെറുതായിട്ട്. സാരമില്ല, അടുത്ത പണി പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കുക. അതുവരെ നിനക്ക് ആയുസ് ഉണ്ടായിട്ട് വേണ്ടേ കർണ? നമ്മളിങ്ങനെ പരസ്പരം വെല്ലുവിളിച്ചിട്ട് എന്ത് കിട്ടാനാ? ഒന്ന് കഴിഞ്ഞാ അല്ലെങ്കിൽ നീ, രണ്ടിലൊരാൾ തീർന്നാലേ ഇതൊക്കെ അവസാനിക്കൂ. പക്ഷെ പെട്ടെന്ന് വേണം, ഇല്ലെങ്കിൽ കാണുന്നവർക്ക് ബോറടിക്കില്ലേ? തീർച്ചയായിട്ടും പെട്ടെന്ന് വേണം. വാസവൻ്റെ അടുത്തേക്ക് നിന്നെ യാത്ര അയക്കാനുള്ള ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ. അങ്ങനെ ചത്ത് മലക്കാൻ എനിക്ക് കഴിയില്ല. നീ ഈ നാട്ടിലെ നിയമവും കാണിച്ച നെറികേടുകൾക്ക് പകരം ചോദിച്ചില്ലെങ്കിൽ പരലോകത്ത് പോയാൽ എനിക്ക് സ്വസ്ഥത കിട്ടില്ല.
നീ ഒന്ന് ഒലത്തു. നീ ഇനി കേരളത്തിലോട്ട് മയക്കുമരുന്ന് പോയിട്ട് മൈദപ്പൊടി പോലും കടത്തില്ല. അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നിന്റെ കുട്ടിപ്പട്ടാളം അവർ ഉപദേശിച്ച് നന്നാകാൻ ശ്രമിക്കുന്നുണ്ട്. കേൾക്കാത്തവന്മാർക്ക് വേറെ ഭാഷയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഓരോ നാട്ടിലെ റിട്ടയർഡ് ഗുണ്ടകൾ ഇറക്കാനാ പരിപാടി. വീടിനും കുടുംബത്തിനും ദ്രോഹമായവനൊക്കെ ശരീരം തളർന്ന് കിടക്കുന്നല്ലേ നല്ലത്. പത്തിടത്തുനിന്ന് തിരിച്ചടി കിട്ടുമ്പോൾ ഇവന്മാരൊന്നും തലപൊക്കില്ല. സംശയമുണ്ടെങ്കിൽ നീ എന്തെങ്കിലും പണിയേൽപ്പിച്ച് അവരൊന്ന് ഇറക്കി നോക്ക് കർണ. ഇത്തവണ ഞാനും പ്രിപ്പയർഡാ. ഡിഫൻഡറുടെ ഗ്ലാസ് ആഴ്ത്തി ഗൗതം തല പുറത്തേക്ക് ഇട്ടു. ആരാടാ, കർണനാണോ? അതെ, ഇങ്ങതാ. ഗൗതം ഫോൺ വാങ്ങി ലൗഡ് സ്പീക്കറിൽ ഇട്ടു. മുത്തേ സൂര്യപുത്ര, എന്തൊക്കെയുണ്ട് വിശേഷം? നിന്റെ കാമുകി തേജസ്വിനിക്ക് സുഖാണോടാ? നീ അവളെയും കൂട്ടി ഏതെങ്കിലും ഡോക്ടറെ അടുത്തേക്ക് പോകണം കേട്ടോ. ഞാൻ ചവിട്ടിയപ്പോ ഒരെണ്ണം അടിവയറ്റിൽ കൊണ്ടോന്നൊരു സംശയം. നാളെ നീ ചത്ത ശേഷം വേറെ ആരെങ്കിലും കെട്ടി ജീവിക്കുമ്പോ കുഞ്ഞുങ്ങളുണ്ടാവാതെ മറ്റോ വന്നാൽ എന്നെ ശപിക്കില്ലേ? സ്വസ്തി മൾട്ടി സ്പെഷ്യാലിറ്റിയിലേക്ക് വന്നോ. ഞാൻ ചെയ്ത തെറ്റിനൊരു പരിഹാരമായിക്കോട്ടെ. ചികിത്സ ഫ്രീ ആയിട്ട് തരാടാ. Gautam, I will kill you bastard. Karnan അലറി. സൂര്യദാസ് അല്ല ഞാൻ, നിനക്കെന്നെ അറിയില്ല ഗൗതം. നീ സൂര്യദാസ് അല്ല, പക്ഷേ ഞാൻ പഴയ ഗൗതം തന്നെയാണ്. ആ കഥയിലും ഈ കഥയിലും വില്ലനാടാ ഞാൻ. അഭിമന്യുവിന്റെ കൂടെ നിന്നോർത്ത് നീ ദുഃഖിക്കും. കനകമംഗലത്ത് രക്തത്തിന്റെ ഗന്ധം പരക്കും. Get ready for the end game. ഗൗതമിന്റെ ചിരിമാഞ്ഞു. ഞാൻ കൂടെ നിൽക്കുന്ന അഭിമന്യുവിനോട് മുട്ടിയതോർത്ത് നീയാണ് ദുഃഖിക്കാൻ പോകുന്ന കർണ. നീ കളിക്കുന്ന അഭിമന്യുവിനോട് മാത്രമല്ല, എന്നോടും കൂടിയാ, ഇബിലീസിനോട്. I am always wait my ചെല്ലോ. Call കട്ടായി. അഭിമന്യു ഡിഫൻഡിൽ കയറി. രാവിന്റെ നിശബ്ദതയിൽ ആ വണ്ടി ഇരമ്പി കുതിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.